ഹലോ നമസ്കാരം. ഇന്നൊരു സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ സംസാരിക്കുന്നതിന്റെ ബേസിലാണ് നമ്മളിന്നിവിടെ വന്നിരിക്കുന്നത് കേട്ടോ. ഞാൻ നമ്മുടെ ബഷീർ ബഷിയുടെ BB98 borna whitening ക്രീമിന്റെ review പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് ഉപയോഗിച്ചതിന്റെ ബേസിലാണ്. ഞാനൊരു കസ്റ്റമറാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നൊരു സാധനം വാങ്ങിയിട്ടുണ്ട് എങ്കിൽ കസ്റ്റമർക്ക് റിവ്യൂ പറയാനുള്ള അവകാശം ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ അദ്ദേഹത്തെയോ അദ്ദേഹത്തിന്റെ ഫാമിലിയോ ആരെയും കുറ്റം പറഞ്ഞിട്ടില്ല. എനിക്ക് വന്നിട്ടുള്ള ഒരു അനുഭവം ഞാനത് സോഷ്യൽ മീഡിയ കൂടെ ഷെയർ ചെയ്യാണ് ചെയ്തത്. ഞാൻ അപ്പോഴും അദ്ദേഹത്തിന് കുറ്റം പറഞ്ഞിട്ടല്ല സംസാരിച്ചിട്ടുള്ളത്. ഞാൻ ആ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാൻ ആ ക്രീം മുഴുവനായിട്ട് യൂസ് ചെയ്തിട്ട് അതിന്റെ ഫുൾ റിവ്യൂ നിങ്ങൾക്ക് പറയാമെന്നുള്ളത്. പക്ഷെ എനിക്ക് ആ ക്രീം മുഴുവനായിട്ട് യൂസ് ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ എന്റെ ആ വീഡിയോയിൽ നിങ്ങളുടെ അടുത്ത് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ ഈ ഭാഗത്ത് സ്കിൻ ഇളകി പോകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെന്ന്. അതായത് ഞാൻ ആ വീഡിയോ ഇട്ട് അതിന് ശേഷമല്ല 2 ദിവസത്തിനുള്ളിൽ എന്റെ സ്കിന്നിന് വന്നൊരു മാറ്റം ഞാനിവിടെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഇതാണ് എനിക്കുണ്ടായ അവസ്ഥ എന്ന് പറയുന്നത്. സത്യഭാമ പറയുന്ന പോലെ അല്ലെങ്കിൽ സത്യഭാമ പറയുന്നതിൽ എന്താണ് തെറ്റ് എന്നൊക്കെ ചോദിച്ചിട്ട് ആളുകൾ വരുന്നുണ്ട്. കുറേ പേരെന്നെ ചീത്ത പറയണവരുണ്ട്. ബഷീർ ബഷി പറഞ്ഞിട്ടാണോ നിങ്ങൾ ആ ക്രീം വാങ്ങിച്ച് ഉപയോഗിച്ചത്? ആരും പറഞ്ഞിട്ടല്ല, ഞാൻ എന്റെ സ്വന്തം ഇഷ്ടത്തിനാണ് ക്രീം വാങ്ങിച്ച് ഉപയോഗിച്ചത്. ഞാൻ ഇപ്പോഴും പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിനെ കുറ്റം പറഞ്ഞു ഒരു വീഡിയോയും ചെയ്തിട്ടില്ല. എനിക്ക് ഉണ്ടായ ഒരു അനുഭവമാണ് ഞാൻ ഷെയർ ചെയ്തത്. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു എനിക്ക് ആ ക്രീം പിന്നെ യൂസ് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന്. അന്ന് നിങ്ങളുടെ ആ വീഡിയോയിൽ ഞാൻ എത്ര ക്രീമിന്റെ ക്വാണ്ടിറ്റി കാണിച്ചിട്ടുണ്ടോ അതേ ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് ഇപ്പോഴും ഈ ക്രീം ഇരിക്കുന്നത്. ഒരു വ്ളോഗറുടെ ചാനലിൽ അദ്ദേഹം പറയുന്ന കേട്ടു, ചൂടത്ത് പോയിട്ടാണ് അങ്ങനെ സ്കിൻ ഇളകി പോയിട്ടുള്ളതെന്ന് അദ്ദേഹത്തിന് തോന്നുന്നു എന്ന്. ഞാനിപ്പോൾ ഇവിടെയുള്ളത് നമ്മുടെ നാട്ടിലല്ല. ഞാൻ ഈ ക്രീമും കൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കുന്നത് ഇവിടെ നമ്മുടെ അജ്മാനിലാണ്, UAE-യിലാണ് ഇരിക്കുന്നത്. ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് ഒരു ചൂടിലും അല്ലാട്ടോ ഇരിക്കുന്നത്, തണുപ്പത്ത് തന്നെയാണ്. പോരാത്തിന് നമുക്ക് ഫുൾ ടൈം AC-യും കാര്യങ്ങളും ഉണ്ട്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് ചൂടത്ത് ഇറങ്ങി നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ സ്കിന്ന് പ്രോബ്ലം വരും എന്നറിഞ്ഞുകൊണ്ട് എനിക്ക് ഈ ഒരു സംഭവം വാങ്ങിച്ച് ഉപയോഗിക്കേണ്ട ഒരാവശ്യവുമില്ല. ബഷീർ ബഷി പ്രത്യേകം അദ്ദേഹത്തിന്റെ വീഡിയോയിലെടുത്ത് പറയുന്നുണ്ട്, എല്ലാ സ്കിൻ ടൈപ്പിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ക്രീമാണ് ഇത്. പിന്നെ ഇത് നിങ്ങളെ വെളുപ്പിക്കൊന്നുമില്ല, സ്കിന്ന് ജസ്റ്റ് ഒന്ന് ബ്രൈറ്റ് ആക്കി വെക്കും. ആ ഒരു വാക്കിന്റെ വിശ്വാസ്യതയിൽ മാത്രമാണ് ഞാൻ ഈ ഒരു ക്രീം വാങ്ങിച്ച് ഉപയോഗിച്ചിട്ടുള്ളൂ. അല്ലാണ്ട് എനിക്ക് വെളുത്തിട്ട് പറയാനോ ഒന്നിനുമല്ല. അങ്ങനെ വിചാരിക്കുന്ന വെച്ചാൽ എനിക്ക് വേറെ എത്രയോ നല്ല ക്രീമുകൾ വാങ്ങിച്ച് ഉപയോഗിക്കാം. നമുക്കങ്ങനെ അത്ര ബുദ്ധിമുട്ടിലും കാര്യങ്ങളിലും ഒന്നുമല്ല നമ്മൾ ജീവിക്കുന്നത്. ദൈവം സഹായിച്ച് നല്ലൊരു രീതിയിലാണ് ജീവിക്കുന്നത്. അപ്പം അങ്ങനെ വെച്ചാൽ എനിക്ക് നല്ല നല്ല ക്രീമുകൾ വേറെ എനിക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ ഗ്ലൂട്ടോത്തൈൻ എടുക്കാവുന്നതേ ഉള്ളൂ. ഇതൊന്നും ഞാൻ ചെയ്യാണ്ട് ബഷീർ ബഷിയുടെ ഈ ഒരു 1499 രൂപയുടെ പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അത് അവരുടെ വീഡിയോസ് കണ്ട് അവരിലുള്ള ട്രസ്റ്റ് കൊണ്ട് മാത്രമാണ്. ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിന്റെ ഡീറ്റെയിൽ മൊത്തമായിട്ട് പറഞ്ഞിട്ട് ചെയ്യുക എന്നുള്ളതാണ് എനിക്കൊരു തൃപ്തിയായിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എനിക്കുണ്ടായ സകല അനുഭവങ്ങളും പറഞ്ഞുകൊണ്ട് തന്നെയാണ്, അതായത് എനിക്കുണ്ടായ പോസിറ്റീവ് വശങ്ങളും നെഗറ്റീവ് വശങ്ങളും പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്.
വലിച്ചു നീട്ടാനോ ഒന്നിനും വേണ്ടിയിട്ടല്ല. ഞാൻ അന്ന് ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ സ്കിൻ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടെന്ന്. ഇന്ന് എനിക്ക് എൻ്റെ സ്കിന്ന് ഞാനത് ഇത് നിർത്തിയതിന് ശേഷം പഴയ പോലെ തന്നെയാണ്. എങ്ങനെയാണോ എൻ്റെ സ്കിൻ ഇരുന്നത് അതേപോലെ തന്നെയാണ് ഇരിക്കുന്നത്. പ്രത്യേകിച്ച് ആ ഒരു സോഫ്റ്റ്നെസ്സും കാര്യങ്ങളും എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിലെനിക്ക് പ്രശ്നമൊന്നുമില്ല. എൻ്റെ സ്കിന്നിന് വേറെ പ്രത്യേകിച്ച് ഒരു ദോഷവശങ്ങളും ഇല്ലാതെ രക്ഷപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ഞാൻ സന്തോഷിച്ചിരിക്കുന്നുള്ളൂ. ഞാൻ പിന്നെ ഇവരുടെ എന്താ പറയുക, ഓൺലൈൻ സൈറ്റുകളിൽ നിന്നൊന്നുമല്ല ഈ ഒരു ക്രീം വാങ്ങിയിട്ടുള്ളത്. ബഷീർ ബഷീർ താഴെ തന്നിട്ടുള്ള, അതായത് അവരുടെ വീഡിയോസിൽ താഴെ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിട്ടാണ് ഞാൻ എന്താ പറയുക ഈ ക്രീം വാങ്ങിയിട്ടുള്ളത് കേട്ടോ. കിഡ്നി അടിച്ചു പോവും, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക മറ്റുള്ള അസുഖങ്ങൾ വരും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്താ പറയുക നമ്മൾ കുറേ വീഡിയോസും കാര്യങ്ങളും ഈ വൈറ്റനിങ് ക്രീമിൻ്റെ ഇതിൽ കണ്ടിട്ടുണ്ട്. ബഷീർ ബഷീറുടെ ഒരു വീഡിയോയിൽ, ഏത് വീഡിയോ ആണെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, അവർക്ക് വേണമെങ്കിൽ അത് കട്ട് ചെയ്ത് കളയാമെന്നുള്ള വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് നന്നായിട്ട് അറിയാം. ഞാൻ സ്ഥിരം ഒരു പ്രേക്ഷക ആയതുകൊണ്ട് എനിക്ക് അവർ പറഞ്ഞിട്ടുള്ള ഡയലോഗ് ഓർമ്മയുണ്ട്. അവർ പ്രത്യേകം ഒരു വീഡിയോയിൽ, അതായത് അവരുടെ നോമ്പ് തുടങ്ങിയതിന് ശേഷമുള്ള ഏതോ ഒരു വീഡിയോയിൽ അവർ പറഞ്ഞിട്ടുണ്ട്, അതായത് നിങ്ങളുടെ കിഡ്നി അടിച്ചു പോവുക കാര്യങ്ങളോ ഒന്നുമില്ല, ബഷീറാണ് അത് പറഞ്ഞിട്ടുള്ളത്. അങ്ങനത്തെ ഒരു പേടിയും വിചാരിച്ചിട്ട് ഈ ഒരു ക്രീം വാങ്ങിച്ച് ഉപയോഗിക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സ്ഥിരമായിട്ട് അവരുടെ വീഡിയോ കാണുന്നത് കൊണ്ട് തന്നെ എനിക്ക് അവരുടെ ഫാമിലീനെ ഭയങ്കര വിശ്വാസമാണ്. ബഷീർ ബഷീറോടുള്ള ആ ഒരു വിശ്വാസത്തിന്റെ പേരിൽ പേഴ്സണലായിട്ട് അറിഞ്ഞിട്ടോ അങ്ങനെ ഒന്നുമല്ല, എനിക്ക് അദ്ദേഹത്തിന്റെ അവരുടെ ഒരു കുടുംബത്തിനോടുള്ള ഒരു ഇഷ്ടത്തിന്റെ പേരിൽ അവരുടെ ഒരു പ്രൊഡക്റ്റ് നമുക്കൊരു ഹാനികരമാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. അല്ലാതെ എനിക്ക് വെളുത്തിട്ട് മാറാനോ അല്ലെങ്കിൽ കുറെ ഇംഗ്ലീഷുകാരെ പോലെ ചമഞ്ഞ് നടക്കാനോ അങ്ങനെ ഒന്നും അല്ല കേട്ടോ. എനിക്കുള്ള ഒരു സ്കിന്നിന്റെ കളർ ഉണ്ടല്ലോ, എനിക്കത് തന്നെ മതി. അത് ജസ്റ്റ് ഒന്ന് ബ്രൈറ്റൻ ആവണമെന്ന്, അതായത് എനിക്കുള്ളതിനെക്കാട്ടും നന്നായിട്ട് ബ്രൈറ്റൻ ആവണമെന്നൊന്നുമല്ല ഞാൻ വിചാരിച്ചിട്ടുള്ളത്. ടാൻ അടിച്ചിട്ട് ആകെ ഡള്ളായിട്ടിരിക്കുകയായിരുന്നു എൻ്റെ സ്കിന്നെന്ന് പറഞ്ഞത്. ആ ടാനിൻ്റെ ആ ഒരു എഫക്റ്റും കാര്യങ്ങളൊക്കെ പോയിട്ട് ഒന്ന് ക്ലിയർ ആവണമെന്ന് മാത്രം ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു സാധനം ഉപയോഗിക്കാൻ തുടങ്ങിയത്. പിന്നെ എല്ലാവർക്കും കുറച്ച് മനുഷ്യത്വം അങ്ങനെയൊക്കെ, നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ മനുഷ്യത്വമൊന്നും പ്രതീക്ഷിക്കേണ്ട, അതൊന്നും ഞാൻ പ്രതീക്ഷിക്കണമില്ല. എന്നാലും പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ബഷീർ ബഷീറുടെ ഫ്രണ്ട്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് നിങ്ങൾക്ക് എന്ത് പറഞ്ഞിട്ട് വേണേലും വീഡിയോസ് ഇറക്കുന്നതിനോടൊന്നും എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ ചെറിയൊരു വ്ളോഗറാണ്, നിങ്ങളുടെ അത്രയ്ക്ക് പോകുന്ന ഒരു വ്ളോഗറോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇപ്പം അടുത്ത കാലത്തായിട്ട് നമ്മൾ തുടങ്ങിയ ഒരു ചാനൽ, അതിൽ ഞാൻ ഒരു വാങ്ങിച്ചൊരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ഇട്ടു. അത് ഇത്രയും വലിയ കോലാഹലം ഉണ്ടാക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ടതൊന്നുമല്ല. എൻ്റെ കുറച്ച് വ്യൂവേഴ്സ് ഉണ്ട്, അവർക്ക് വേണ്ടി ഇട്ടതാണ്. നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമല്ല എന്ന് വെച്ചാൽ സ്കിപ്പ് ചെയ്ത് പോവാം. പിന്നെ ഞാനൊരു കാര്യം കൂടെ പ്രത്യേകിച്ച് എടുത്ത് പറയാനുണ്ട് കേട്ടോ. കാരണം കുറേ പേര് ഇവരെ വിശ്വസിച്ചിട്ട്, ഇവരുടെ ഈ വാക്കുകൾ വിശ്വസിച്ചിട്ട് എന്താ പറയുക, ഈ ക്രീം വാങ്ങിച്ച് ഉപയോഗിക്കുന്നവരുണ്ടാവും. എല്ലാവരുടെ സ്കിൻ ടൈപ്പും ഒരുപോലെയല്ല. പക്ഷെ ബഷീർ പറഞ്ഞത് എല്ലാ സ്കിന്നുകാർക്കും ഒരേപോലെ ഉപയോഗിക്കാം എന്നാണ് പറഞ്ഞത്. ആ ഒരു വാക്കിന്റെ ബേസിൽ മാത്രമാണ് ഞാൻ ഈ ഒരു ക്രീം വാങ്ങിയിട്ടുള്ളത്. ചിലപ്പോൾ എൻ്റെ സ്കിന്നിന് ഈ ഒരു ക്രീം സ്യൂട്ട് ആവുന്നതായിരിക്കില്ല, എനിക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു ക്രീം ആയിരിക്കില്ല ഇത്. അതൊക്കെ ഞാൻ സമ്മതിക്കണു, ഞാൻ അവരെ കുറ്റം പറയണില്ല ആ ഒരു കാര്യത്തിൽ. പക്ഷെ അവർ പറഞ്ഞ ഒന്ന് രണ്ട് പോയിന്റ്സ് ഉണ്ട്. എല്ലാ സ്കിന്നുകാർക്കും ഇത് ഉപയോഗിക്കാൻ പറ്റും, നിങ്ങളുടെ കിഡ്നിയോ കാര്യങ്ങളോ ഒന്നും അടിച്ചു പോവൊന്നുമില്ല. പിന്നെ ഇത് വൈറ്റനിങ് ക്രീം എന്നാണ് ഇതിന്റെ പേരെങ്കിൽ കൂടിയിട്ട് അവർ പ്രത്യേകം എടുത്ത് പറയുന്നത് നിങ്ങൾ വെളുത്തിട്ട് പാറില്ല, അതായത് വളരെയധികം കളർ അങ്ങനെയൊന്നും വെക്കൊന്നുമില്ല, ഒരു ബ്രൈറ്റ്നെസ് മാത്രമേ നിങ്ങളുടെ സ്കിന്നിന് ഉണ്ടാവുള്ളൂ. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ബഷീർ ഇത്രയും നാൾ വീഡിയോസ് ഇറക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ അത് കട്ട് ചെയ്ത് കളയെ പിടിക്കുക എന്താ വെച്ചാൽ ചെയ്യണോണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം അത് കണ്ടിട്ടുള്ള അത്രയും വ്യൂവേഴ്സ് ഉണ്ടാവും. അവരുടെ ഫാൻസിനും കാര്യങ്ങൾക്കൊക്കെ സ്ഥിരമായിട്ട് വീഡിയോസ് കാണുന്ന ആൾക്കാർക്കൊക്കെ അതറിയാം. ഞാനും സ്ഥിരമായിട്ട് വീഡിയോസ് കാണുന്ന ഒരാളാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ സംഭവം നമ്മളിങ്ങനെ അങ്ങനെ തൊലിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ റെഡ് കളറിലുള്ള ഒരു സ്കിന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതായത് എന്താ പറയുക, ചെറുതായിട്ടൊരു സ്കിന്നൊക്കെ നീങ്ങിപ്പോകുമ്പോൾ ഒരു റെഡിഷ് സംഭവം നമുക്ക് വരില്ലേ, അതേപോലെ ഒരു സംഭവം നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പം ഞാനത് ഒരിക്കലും ഞാൻ ട്രൈ ചെയ്ത് നോക്കിയുള്ളൂ. അങ്ങനെ കണ്ടതോട് കൂടിയിട്ട് പിന്നെ ഞാൻ അതൊന്നും ചെയ്യാൻ നിന്നിട്ടില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, മുഖം ഉണ്ടല്ലോ ഭയങ്കരമായിട്ടിങ്ങനെ വലിയ, അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെയൊക്കെ ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു. ഈ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ നമുക്ക് തൊട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു വലിച്ചലിങ്ങനെ ഫീൽ ചെയ്യും, ചുളുങ്ങി നിൽക്കാന്ന് പറയില്ലേ, അങ്ങനെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് നാളുകൾക്ക്. അതായത് ഞാൻ ആ വീഡിയോ ചെയ്ത് കുറച്ച് നാളുകൾക്ക് ശേഷം പിന്നെ ഞാനത് കംപ്ലീറ്റ് ആയിട്ട് നിർത്തി. ഇപ്പോഴും ആ സാധനം 1500 രൂപ കൊടുത്ത് വാങ്ങിയ സാധനം മുഴുവനായിട്ട് ഉപയോഗിക്കണം എന്നൊന്നും നിർബന്ധമില്ല. നമുക്ക് പറ്റാത്തതാണെങ്കിൽ അത് നിർത്താവുന്നതിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഈ ഒരു ഡയലോഗ് പറയാൻ കാരണം എന്താ വെച്ചാൽ, ഈ ഒരു ഡയലോഗ് നമ്മുടെ ഒരു വ്ളോഗർ പറഞ്ഞായിരുന്നു, 1500 രൂപ കൊടുത്ത് വാങ്ങിയ സാധനം എങ്ങനെയാണ് നിർത്താന്ന്. അപ്പോൾ 1500 രൂപയല്ല, ഇനി 10,000 അല്ല 1 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിയതാണെങ്കിലും നമുക്ക് പറ്റാത്തതാണെങ്കിൽ അത് മുറിച്ച് കളയുന്നത് തന്നെയാണ് നല്ലത്. സമൂഹത്തിൽ വലിയ രീതിയിലിരിക്കുന്ന ആരെയും കുറ്റം പറഞ്ഞുകൊണ്ട് ഒന്നും കൊണ്ടല്ല ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. എൻ്റെ അനുഭവം പറഞ്ഞു. ഞാനൊരു റിവ്യൂവർ എന്നുള്ള രീതിയിൽ, ഞാനൊരു ക്രീം റിവ്യൂ ചെയ്തു എന്നുള്ള രീതിയിൽ ഞാൻ ചെയ്ത ഒരു വീഡിയോക്ക് ഇത്രയും വലിയൊരു നെഗറ്റീവും സംഭവങ്ങളൊന്നും വരുത്തേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ഞാനും നിങ്ങളെപ്പോലെ സാധാരണ ഒരു മനുഷ്യൻ തന്നെയാണ്. എനിക്കും നിങ്ങളെപ്പോലെ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, എനിക്ക് അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാനൊരു സാധനം ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്കത് പറ്റാത്തതാണ് എന്ന് തോന്നിയാൽ അത് സമൂഹത്തോട് വിളിച്ചു പറയാനുള്ള ഉത്തരവാദിത്തവും എനിക്കുണ്ട്. എനിക്കതിനുള്ള പൂർണ്ണ അവകാശവും ഉണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ, ഇത് മിക്സിംഗ് ക്രീമാണോ എന്ത് ക്രീമാണോ എന്ന് അന്വേഷിച്ചിട്ടൊന്നല്ല ഞാൻ വാങ്ങിയിട്ടുള്ളത്. അത് എൻ്റെ ഭാഗത്തുനിന്ന് വന്നൊരു മിസ്റ്റേക്കാണ്. ഞാൻ വാങ്ങിയത് തികച്ചും ബഷീർ ബഷി എന്ന ഫാമിലിയോടുള്ള ഒരു ട്രസ്റ്റിൻ്റെ ബേസിലാണ്. ആ ട്രസ്റ്റ് എനിക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് വാസ്തവം.
അപ്പോൾ ഇനി ദൈവം സഹായിച്ച് ഈ ഒരു ക്രീമിന്റെ പേരും പറഞ്ഞിട്ട് എനിക്കൊരു വീഡിയോ ചെയ്യാനുള്ള അവസ്ഥ വരുത്താതിരിക്കട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി ആരെങ്കിലുമൊക്കെ എന്താ പറയുക അടുത്ത വീഡിയോ കൊണ്ട് വരാണെങ്കിൽ എനിക്ക് പ്രതികരിക്കാൻ തോന്നുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പ്രതികരിക്കുന്നതായിരിക്കും. എനിക്ക് പറ്റിയൊരു അനുഭവം ഷെയർ ചെയ്തതിന്റെ പേരിൽ എന്നെ ആരും ക്രൂശിക്കാൻ നിൽക്കേണ്ട. Okay, bye bye.